Doctor, ഇന്നെന്താണ് ട്രീറ്റ്മെന്റ്?
കുറച്ച്
ട്രീറ്റ്മെന്റ് എന്താണ്?
ഇന്ന് നമുക്ക് ശോഭയെ, ഓൾറെഡി ഷീസ് ബ്യൂട്ടിഫുൾ, നമ്മൾ ഭയങ്കരമായിട്ട് ശോഭയെ ഒന്നൊരു പുതിയൊരു മൂവി മേക്ക് ഓവർ ആക്കാൻ പോവാണ്.
ആഹാ ആഹാ
For new movies we will make her prepare
എനിക്ക് വയ്യ.
ആ
very nicely. We will elevate her chin and we will make her more, more, more pretty.
Aaha.
Yes.
And I wish all the best for her.
അല്ലെങ്കിൽ എല്ലാരും കളിയാക്കണം ചിന്ന ചിന്ന. ബേസിക്കലി അതല്ല, എനിക്ക് ഇത് ഡബിൾ ചിന്നുണ്ട്.
ഈ ഡബിൾ ചിൻ നമ്മൾ മാറ്റും.
ആ
അതാണ് ഇന്നത്തെ ട്രീറ്റ്മെന്റ് നമ്മൾ പോകുന്നത്. Let us hope for the best.
operation ഉണ്ടോ?
ചേ- ചേ- ശോഭ ചേച്ചി, ശോഭ ചേച്ചി,
വേദന എടുത്തിട്ടുള്ള ഒരു പരിപാടിക്ക് ഞാനില്ല.
അതാ ഞാൻ ചോദിക്കുന്നത്.
എങ്ങനെ ഡോക്ടറെ എങ്ങനെ പരിചയം?
ഡോക്ടറെ പരിചയം എന്റെ ഫ്രണ്ട് ഏട്ടന്റെ ബെസ്റ്റ് ഫ്രണ്ടാണ്. അപ്പൊ അങ്ങനെ
ഓ, ഇവിടെ ഒരുപാട് സെലിബ്രിറ്റീസ് ഒക്കെ വരാറുണ്ട് ട്രീറ്റ്മെന്റിനൊക്കെ.
ഇവിടെ വന്നപ്പോഴാണ് മനസ്സിലായി ഇന്ന് കാല് കുത്തിയതും നീലക്കുയിലും മുതൽ എല്ലാ കുയിലും ഇവിടെ ഉണ്ട്.
ഓക്കെ.
പ്ലസ് ദിൽഷ ഉണ്ടായിരുന്നു. അവൻ എനിക്ക് തട്ടിയിട്ട് മുട്ടിയിട്ട് സെലിബ്രിറ്റി തട്ടിയിട്ട് മുക്കാൻ നിൽക്കാൻ വയ്യ, അത്ര ആൾക്കാരാണ് ഇവിടെ. സോ എനിക്ക് ആ- ഞാൻ അറിഞ്ഞില്ല ഡോക്ടറെ.
ഇതിന്റെ പ്രോസസ് എങ്ങനെയാണ്? ഇത് ഓപ്പറേഷൻ കാര്യങ്ങളാണോ?
അല്ലല്ല, ഇത് നിസ്സാരമായിട്ടുള്ള ഇഞ്ചക്ടബിൾസ് ആണ്. ഇഞ്ചക്ഷൻ കൊണ്ട് അത് മാറ്റിയെടുക്കാവുന്നുള്ളൂ. ഡബിൾ ചിൻ മാറ്റം, ചിൻ നീട്ടം, അതാണ് ഞാൻ നോക്കുന്നത്.
ഓക്കെ.
How to make her for a movie make over.
ഓ, എനിക്കും പറ്റുമോ? എനിക്ക്?
ആർക്ക് വേണമെങ്കിലും പറ്റും.
ഓ,
നീ ഓൾറെഡി ഇവിടെ വരുന്നല്ലേ? മാറ്റി. എടാ, നീ ഉണ്ടാക്കുന്ന പൈസ മൊത്തം ഇവിടെയാണോ കൊണ്ട് കൊടുക്കുന്നത്?
അപ്പൊ ഓൾ the best.
അതാണ് എനിക്ക് അറിയേണ്ടത് ഡോക്ടറെ.
അല്ല, അത് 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 പിന്നെ പറഞ്ഞുതരാം.
ഏ ഡോക്ടർ ബെൻസ് എടുത്തു. ഇനി അടുത്ത പോർഷ എടുക്കാൻ പോണ പോർഷ എടുക്കാൻ പോണ നീലക്കുയിലെ പൈസയിലാണ്.
Okay, ശരി.
Thank you,
അപ്പോ ഓൾ the best ചേച്ചി.
Thank you so much.
thank you, thank you so much.
അപ്പൊ താടിയൊക്കെ മാറ്റിയിട്ട് കാണാം.
താടി താടി മാറ്റാനോ?
ആ,
താടി അല്ലെങ്കിൽ താടി ഉണ്ടെന്ന് പറഞ്ഞ കളിയാക്കലാണ്. ഇവിടെ ഇവിടെ ഡബിൾ
ഒറ്റത്താടി വെച്ചിട്ട് കാണാം.
ഓക്കെ.
ചിന്ന് മാറ്റും നമ്മൾ.
പക്ഷെ ഇപ്പോഴും നല്ല ഭംഗിയാട്ടോ, അല്ലേ?
അതെ അതെ.
എനിക്ക് കിട്ടി കിട്ടി അങ്ങ് കെട്ടിയോളം ചോദിക്കും ഇപ്പൊ.
ചേച്ചി കോളേജിൽ പഠിക്കുമ്പോൾ എത്ര പ്രപ്പോസൽ കുറെ വന്നിരുന്നോ?
അങ്ങനെയൊന്നുമില്ല,
ഏ?
എന്നാലും
ഞാൻ അങ്ങോട്ടേ കൊടുത്തിട്ടുള്ളൂ. ചുമ്മാ ചുമ്മാ, ഇല്ല ഇല്ല.
Okay
സ്നേഹം എപ്പോഴും നല്ലതല്ലേ?
ഒരു തേപ്പ് കിട്ടിയിട്ടുണ്ട് ചേച്ചി, തേപ്പ്.
ഏ അതേ ഉള്ളൂ, അതേ ഉള്ളൂ, അതേ കിട്ടിയിട്ടുള്ളൂ, ഇഷ്ടം പോലെ.
ഇഷ്ടം പോലെ. ആ, ഒരു വിരഹത്തിന്റെ ഒരു
അത് അതുകൊണ്ട് ഇപ്പൊ സമ്മതിക്കാറില്ല, അങ്ങോട്ടും പോവാറില്ല, ഇങ്ങോട്ടും വരാറില്ല. സോ ഒരു ഒരു distance.
അതാ ചേച്ചി നല്ലത്.
All Indians are my brothers and sisters. ഇപ്പൊ അങ്ങനെ ആക്കി.
okay
ഇനിയിപ്പോ ഞാൻ ഫോറിനറിനെ നോക്കുന്നുള്ളൂ.
okay okay
Okay.
Thank you. ഇത് ഞങ്ങൾ ട്രീറ്റ്മെന്റ് ചെയ്യട്ടെ.
okay.
Okay okay, all the.